C P M Ernakulam ജില്ലാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. ടൗൺഹാളിൽ രാവിലെ പത്തിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ഞായറാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുക്കും. ജില്ലയിലെ വിഭാഗീയതയും കൂത്താട്ടുകുളം സംഭവവും സമ്മേളനത്തിൽ ചർച്ചയാകും. സമാ സമാപന ദിവസമായ തിങ്കളാഴ്ച വൈകുന്നേരം ബഹുജന റാലിയും പൊതുസമ്മേളനവും നടക്കും. എം കെ ഷുക്കൂർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കും. ഷുക്കൂർ, എറണാകുളത്തെ ഏരിയ സമ്മേളനങ്ങളൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെയാണ് പൂർത്തിയാക്കിയത്. ഇപ്പോൾ ജില്ലാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ പ്രധാനമായും അവിടുത്തെ വിഭാഗീയതയും അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിലുണ്ടായ കൂത്താട്ടുകുളത്തെ ഈ വിഷയവും തന്നെയായിരിക്കുമല്ലോ അല്ലെ പ്രധാനമായും ചർച്ചയ്ക്ക് വരിക?
സ്നേഹ, എറണാകുളത്ത് വിഭാഗീയത അവസാനിപ്പിക്കാൻ സി പി എം സംസ്ഥാന തലത്തിൽ തന്നെ ശക്തമായ ഇടപെടലുകൾ നടത്തിയിരുന്നെങ്കിൽ പോലും ആ അത് ഫലപ്രദമായില്ല എന്ന് വേണം പറയാൻ. നിലവിൽ എട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ വിഭാഗീയതയെ തുടർന്ന് നിർത്തിവെച്ചു. ഒപ്പം ആറ് ലോക്കൽ സമ്മേളനങ്ങളും നിർത്തിവെക്കേണ്ടി വന്നു. ഈ എട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും ആറ് ലോക്കൽ സമ്മേളനങ്ങളും ഇനി ജില്ലാ സമ്മേളനത്തിന് ശേഷം മാത്രമേ നടത്തൂ എന്നാണ് ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒപ്പം തന്നെ പാർലമെന്ററി രംഗത്തും ജില്ലയിലെ പ്രകടനം സാമാന്യം മോശമാണ്. കാരണം നാല് എം എൽ എമാർ മാത്രമാണ് നിലവിൽ സി പി എമ്മിന് എറണാകുളം ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ സംഘടനാപരമായ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് എറണാകുളം ജില്ലാ സമ്മേളനം നടക്കുന്നത്. അല്പസമയത്തിനകം എം വി ഗോവിന്ദൻ മാസ്റ്റർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇനിയിപ്പോൾ ഗ്രൂപ്പ് ചർച്ചയും ഉച്ചവരെ ഗ്രൂപ്പ് ചർച്ച നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം പൊതു ചർച്ചയും നടക്കും. ജില്ലയിലെ പ്രധാനപ്പെട്ട പൂണിത്തുറ അടക്കമുള്ള പ്രദേശങ്ങളിലെ വിഭാഗീയത തുടങ്ങി അതുപോലെ തന്നെ മന്ത്രി പി രാജീവിന്റെ പ്രവർത്തനത്തിലുള്ള ശൈലിയോടുള്ള വിയോജിപ്പ് തുടങ്ങി ഒരു പിടി വിഷയങ്ങൾ ജില്ലയിൽ സജീവമായി നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ സമ്മേളനത്തിൽ സജീവമായ ചർച്ചയാകും. എം വി ഗോവിന്ദന് പുറമെ ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും സമ്മേളനത്തിൽ പങ്കെടുക്കും. ഏതായാലും സമ്മേളനം അല്പസമയത്തിനകം എറണാകുളം ടൗൺ ഹാളിൽ ആരംഭിക്കും.